കോൺഗ്രസിനെ ഡൽഹിയിലൂടെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച മനോരമ ഒടുവിൽ ആ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞു. ദേ നോക്കിയേ, മനോരമ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കാർഡാണ്. ഡൽഹി വോട്ടെണ്ണൽ കനലുമില്ല തരിയുമില്ല, പൂജ്യത്തിലൊതുങ്ങി കോൺഗ്രസ്. പക്ഷേ ബി ജെ പി വിജയിച്ചു കയറി. ഇന്ത്യയിൽ എന്താണ് കോൺഗ്രസ് എന്നതിൻ്റെ യഥാർത്ഥ ചിത്രമാണ് ഡൽഹിയിൽ കാണുന്നത്. പക്ഷേ വല്യേട്ടൻ മനോഭാവത്തിൽ ചാടിക്കയറി എല്ലായിടത്തും ഞങ്ങൾ ശക്തരാണെന്നവർ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ല, ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത് ഇതര രാഷ്ട്രീയ കക്ഷികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢപദ്ധതി എന്ന് വേണം അതിനെ അനുമാനിക്കാൻ. മനോരമ കിണഞ്ഞു പരിശ്രമിച്ച് ഡൽഹിയിലൂടെ തിരിച്ചു കൊണ്ടുവന്ന് അവർ കേരളത്തിലും അതേ രീതിയിൽ ഒരു ഉണർവിന് വേണ്ടി പരിശ്രമിച്ചതാണ്. റിസൾട്ട് വരുന്നതുവരെ കോൺഗ്രസിൻ്റെ വൻ മുന്നേറ്റമുണ്ടാകും, കോൺഗ്രസ് അവിടെ അഞ്ച് ആറ് സീറ്റ് വരെ പിടിക്കുമെന്നൊക്കെ തള്ളി മറിച്ചവർ കോൺഗ്രസിനെ കൊണ്ട് സ്വയം എണീറ്റ് നിൽക്കാൻ ശേഷിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ആത്മരോഷം കൊണ്ട് ഇങ്ങനെ ഒരു കാർഡ് അച്ചടിച്ചു വെച്ചത്. അതായത് കോൺഗ്രസ്സുകാരെ പോലെ തന്നെ പണിയെടുത്തതാണ് മനോരമയും ചില മാധ്യമങ്ങളും. മാധ്യമങ്ങളിലൂടെ കുഴലൂത്ത് നടത്തിയാൽ ജനങ്ങൾ അത് കേട്ടിട്ട് ഉടനടി വോട്ട് ചെയ്യുമെന്നാണ് ഇവർ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ആൾക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പല കാര്യങ്ങളിലും തിരിച്ചറിവുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം അവർക്കൊരു ഉള്ളിലിരിപ്പുമുണ്ട്. അതാണല്ലോ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. സന്ദീപ് ജി വാര്യരെയും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പല പ്രമുഖരെയും നോക്കിയാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഖർവാപ്പസിയാണ്. അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം. ഈ വിജയം അവർ പരസ്പരം സന്തോഷിക്കുകയും ചെയ്യും. എന്തായാലും ഡൽഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മനോരമ പ്രതീക്ഷയറ്റെഴുതിയ ആ വാചകം കോൺഗ്രസ് രാജ്യ തലസ്ഥാനത്ത് കനൽ പോലുമില്ലാത്ത അവസ്ഥയിലെത്തി എന്നുള്ളത്. എ എ പിയെ തറ പറ്റിച്ച് ആ സംസ്ഥാനം ബി ജെ പിയുടെ പാളയത്തിലെത്തിക്കാൻ അവർ നന്നേ വിയർപ്പൊഴുക്കി. സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് മനോരമ മിണ്ടുന്നില്ലെങ്കിലും അവർക്ക് പ്രതീക്ഷയറ്റതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹി പോലെ അല്ലെങ്കിൽ നോർത്ത് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് എന്നത് നാമാവശേഷമായെന്നും അവർക്ക് ഇനി സ്വന്തം നിലയ്ക്ക് തിരിച്ചു വരിക എന്നുള്ളത് അപ്രാപ്യമാണെന്നും അവർ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഈ സന്ദർഭത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുതുകാൽ വെട്ട് പണിയുണ്ട്. ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങളും വരണ്ടെന്നേ, നിങ്ങളെയും ഞങ്ങൾ കാലുവാരി താഴെയിടും. ആ പാർട്ടിക്കുള്ളിൽ നേതാക്കന്മാർ തമ്മിൽ പരസ്പരം നടത്തുന്നത് എന്താണോ ബി ജെ പിക്ക് വേണ്ടി പുറത്തിറങ്ങുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോട് അവർ അതേ നയവും അവർ അതേ രാഷ്ട്രീയ നെറുകേടും തന്നെയാണ് കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് നിന്ന് മാറി നിന്ന് എ എ പിക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കാതെ ഈ വട്ടപൂജ്യം മേടിക്കാൻ കുറെ വോട്ട് പിടിച്ചു മാറ്റി എ എ പിയെ പരാജയപ്പെടുത്തി ബി ജെ പി അധികാരത്തിലേറിച്ചുകൊണ്ട് അവർ സംഘപരിവാറിനോടുള്ള മാനസിക വിധേയത്വം, അതിപ്പോ അയോധ്യ വിഷയമെടുത്താൽ പോലും സംഘപരിവാർ ചെയ്യുന്നതിന് ഇഷ്ടിക കൊടുക്കുന്ന അതേ മനോഭാവത്തിൽ ഡൽഹി തെരഞ്ഞെടുപ്പിൽ എ എ പിയെ കാലുവാരി വീഴ്ത്തിക്കൊണ്ട് അയോധ്യയിലെ വെള്ളി ഇഷ്ടിക പോലെ ആ സംസ്ഥാനത്തെയും സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചു കൊടുത്ത ആ രാഷ്ട്രീയം അത് മനോരമയുടെ കണ്ണിൽപ്പെടുന്നില്ല.
ഇല്ലെങ്കിലും മനോരമ പ്രതീക്ഷിച്ചതുപോലെ എത്താത്തത് കൊണ്ട് കനലുമില്ല തരിയില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തെളിയുന്നത് പ്രതീക്ഷയറ്റൊരു മാധ്യമ സ്ഥാപനത്തെയാണ്. അധികാരത്തിൽ വന്നാൽ നമുക്ക് ഗുണമാണെന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയും അവർക്ക് വേണ്ടി പി ആർ വർക്ക് നടത്തിയിട്ടും അത് തല പൊക്കുന്നില്ലെന്ന് കണ്ടാൽ നിരാശ കൊണ്ട് ഇതൊക്കെ എഴുതിപ്പോകുമെന്നേ. കേരളത്തിലും വരും കാലങ്ങളിൽ ഈ രീതിയിലുള്ള രാഷ്ട്രീയ നെറികേടും രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിനും സംഘപരിവാർ നേതൃത്വം കൊടുക്കും, ഫണ്ടൊഴുക്കും. കാര്യം ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് ഈ നാടിലെ പ്രധാനപ്പെട്ട ശത്രുവിനെ കോൺഗ്രസിനെ മുൻനിർത്തി നശിപ്പിച്ചതിന് ശേഷം കോൺഗ്രസിനെ വിഴുങ്ങി ഈ നാടും അവരുടേതാക്കി മാറ്റിയാൽ മതിയല്ലോ. അതുകൂടി മനോരമ തുറന്നെഴുതിയാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കുറച്ചുകൂടി സംഘപരിവാറിന്റെ തന്ത്രം എന്താണെന്നും കോൺഗ്രസുകാർക്ക് സംഘപരിവാറിനോടുള്ള വിധേയത്വം എന്താണെന്നും തിരിച്ചറിയാൻ കഴിയും. അത് ഈ നാടിനോട് കാണിക്കേണ്ട എല്ലാ കാലത്തെയും മാധ്യമധർമ്മമാണ്, മാധ്യമ ബാധ്യതയാണെന്നും കൂടി മനോരമ തിരിച്ചറിഞ്ഞോളൂ. ഇപ്പോഴത്തെ നിരാശയിൽ കനലുമില്ല തരിയില്ല എന്നൊക്കെ എഴുതിയതിനു ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അവരോടൊപ്പം ജോയിന്റായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പണി മനോരമ വച്ച് അവസാനിപ്പിക്കുന്നതാണ് വരും കാലങ്ങളിൽ അവരുടെയും മുന്നോട്ട് പോക്കിന് നല്ലതെന്നുകൂടി ഓർമ്മപ്പെടുത്തേണ്ട സാഹചര്യമാണ്.